ഞാനിവിടെ 1/2 കിലോ അയിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കാശ്മീരി ചില്ലി, സാധാരണ ചില്ലിയും കൂടെ സമസമം പൊടിച്ചിട്ടുള്ളതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2-3 കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, ഒരു 5-6 കഷ്ണം ചുമന്നുള്ളി. ഇതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു ചെറിയ 2 കഷ്ണം പുളി ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇടുന്നുണ്ട്. അത് വലിയൊരു മാങ്ങയാണ് എങ്കിൽ പോലും അതിന് പുളിയില്ലാത്ത സേലം മാങ്ങ ആയതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നില്ല. ഇനി നമ്മൾ അരച്ച് വെച്ച മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ തേങ്ങ പിഴിഞ്ഞെടുത്തതിൻ്റെ രണ്ടാം പാലിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാലും എടുത്ത് വെച്ചേക്കണം, പോരെന്ന് വന്നാൽ എടുക്കണം. ഒന്നാം പാല് തിളച്ച് വെന്തതിന് ശേഷമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഞാൻ ആ മൂന്നാം പാലിനകത്ത് മിക്സി കഴുകി ആ വെള്ളവും കൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും വെള്ളം വേണം. 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. മാങ്ങായ്ക്കും തലപ്പാലിനും ഒക്കെ കൂടിയുള്ള ഉപ്പും കൂടെ ഉണ്ടായിരിക്കണം. അല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കണം. ഇനി ഇത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളച്ച് ഈ മീൻ ഏകദേശം ഒന്ന് വേവാകുമ്പം വേണം മാങ്ങ ഇട്ട് കൊടുക്കാൻ. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു വലിയ സേലം മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. മീൻ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സമയത്ത് മീൻ നന്നായിട്ട് വെന്തു എന്ന് ഉറപ്പ് വരുത്തണം. മീൻ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ കഷ്ണം ഒന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും പുളിയും നോക്കണം. അതുപോലെ തന്നെ ഈ തിളയ്ക്കുന്ന വെള്ളം മൂന്നാം പാൽ കുറച്ച് കൂടുതൽ പിഴിഞ്ഞ് വെച്ചേക്കണം. രണ്ടാം പാൽ 1 കപ്പ് മതി. ആ 1 കപ്പ് മുഴുവൻ ഒഴിക്കുകയും വേണം. മൂന്നാം പാൽ ഒഴിക്കുമ്പം ഒരുപാട് ഒഴിക്കണ്ട, ഇപ്പം ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. മാങ്ങാ കഷ്ണം വെന്തോ നോക്കണം. അപ്പം മാങ്ങ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തലപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കണമെന്നില്ല. കുറച്ച് കഴിയുമ്പം നന്നായിട്ടങ്ങ് കുറുകിക്കോളും. ഒരുപാട് കുറുകാനും പാടില്ലല്ലോ. അടച്ചു വയ്ക്കും. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പം 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പം ഒരു 2-3 ചുമന്നുള്ളി വട്ടവരിഞ്ഞിട്ട് കൊടുക്കാം. 2-3 മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടാൻ പാടില്ല, അതിനാണ് അധികം വറക്കരുതെന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് എളുപ്പം ഇതങ്ങ് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ayala manga ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കുറച്ച് കൂടുതൽ തേങ്ങാപ്പാൽ വേണം. അത് പിഴിഞ്ഞ് വെച്ചിട്ട് ആവശ്യം ഉണ്ടെങ്കിലേ ഒഴിക്കാവുള്ളൂ. ഇതേപോലെ കണ്ടോ, ഇതേപോലെ കുറുകിയിരിക്കണം.